നമസ്കാരം. മ്യാൻമാറിൽ ഓപ്പറേഷൻ ബ്രഹ്മ ദുരിതാശ്വാസ ദൗത്യത്തിനിടെ ഇന്ത്യൻ വ്യോമസേനയുടെ സി വൺ തേർട്ടി ജെ വിമാനത്തിന് ജി പി എസ് സ്പൂഫിംഗ് ആക്രമണം നേരിട്ടതായാണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇന്ത്യ ടുഡേ ടി വിയാണ് റിപ്പോർട്ട് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. പറക്കുന്നതിനിടെ വിമാനത്തിന്റെ നാവിഗേഷൻ സംവിധാനത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ജി പി എസ് സ്പൂഫിംഗ് തത്സമയ കോർഡിനേറ്ററുകളെ മാറ്റിമറിച്ചുവെന്നാണ് റിപ്പോർട്ട്. സുരക്ഷിതമായ നാവിഗേഷൻ ഉറപ്പാക്കാൻ വ്യോമസേന പൈലറ്റുമാർ ഉടൻ തന്നെ ഇന്റേണൽ നാവിഗേഷൻ സിസ്റ്റത്തിലേക്ക് മാറിയെന്നതാണ് പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ജി പി എസ് സ്നൂഫിംഗ് എന്നാൽ ഒരുതരം സൈബർ ആക്രമണമാണ്. അത് വ്യാജ സിഗ്നലുകൾ യഥാർത്ഥ ഉപഗ്രഹ ഡേറ്റയെ മറികടന്ന് സംവിധാനങ്ങളെ ഒരു ആശയക്കുഴപ്പത്തിൽ ആക്കുന്നതാണ് ജി പി എസ് സ്നൂഫിംഗ്. ചിലപ്പോഴൊക്കെ ഇത് ന- ന- ദിശയെ തന്നെ തെറ്റായ രീതിയിലേക്ക്, അതായത് ഒരു പൈലറ്റ്, ഒരു പ്രതിരോധ പൈലറ്റ് ഒരു വിമാനം ഇങ്ങനെ റൺ ഓടിച്ചു കൊണ്ട് വരുന്ന സമയത്ത് ഏത് ദിശയിലേക്കാണോ പോകുന്നത് ആ ദിശയെ തന്നെ തെറ്റായ ഒരു ആ, ദിശ അല്ലെങ്കിൽ തെറ്റായ ഒരു സന്ദേശം നൽകാൻ ഇതിലൂടെ പറ്റും. അതായത് ഇത് ഒരു തരം ഹാക്കിംഗ് രീതിയാണ് ജി പി എസ് വഴി നമ്മൾ ചെയ്യുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപം നേരത്തെ സമാനമായ സ്പൂഫിംഗ് അഭ്യൂഹങ്ങൾ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ഇതുവരെ അമൃത്സറിനും ജമ്മുവിനും സമീപം നാനൂറ്റി അറുപത്തി അഞ്ച് ജി പി എസ് സ്പൂഫിംഗ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാർച്ച് ഇരുപത്തെട്ടിന് മ്യാൻമറിലുണ്ടായ ഏഴ് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പത്തിൽ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പേർ കൊല്ലപ്പെടുകയും അയ്യായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മ്യാൻമറിലെ ഭൂകമ്പ ബാധിത മേഖലയിൽ സെർച്ച് ആൻഡ് റെസ്ക്യൂ, മാനുഷിക സഹായം, ദുരന്ത നിവാരണം, വൈദ്യസഹായം എന്നിവ ഉൾപ്പെടെ ആവശ്യമായ പിന്തുണ നൽകുന്നതിനാണ് ഇന്ത്യ ഓപ്പറേഷൻ ബ്രഹ്മ ആരംഭിച്ചത്. എൻ ഡി ആർ എഫും ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയവും വിതരണം ചെയ്ത ടെന്റുകൾ, പുതപ്പുകൾ, അവശ്യ മരുന്നുകൾ, ഭക്ഷണങ്ങൾ ഉൾപ്പെടെയുള്ള പതിനഞ്ച് ടൺ സാധനങ്ങൾ ഉൾപ്പെടെ ഒരു മാനുഷിക സഹായം എന്ന നിലയിൽ ദുരന്ത നിവാരണ വസ്തുക്കളുടെ ആദ്യ വിഹിതം സി വൺ തേർട്ടി ജെ വിമാനം ഉപയോഗിച്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് മ്യാൻമാറിൽ എത്തിച്ചു. ഇതുവരെ ആറ് വിമാനങ്ങളിലും അഞ്ച് ഇന്ത്യൻ നാവിക കപ്പലുകളിലുമായി അറുന്നൂറ്റി ഇരുപത്തഞ്ച് metric ton H A D R വസ്തുക്കളാണ് മ്യാൻമാറിൽ എത്തിച്ചത്. ആക്രമണത്തിന് പിന്നിൽ ആരെന്ന് സംബന്ധിച്ച് വിവരങ്ങളില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. മ്യാൻമാറിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഓപ്പറേഷൻ ബ്രഹ്മ എന്ന പേരിൽ ഇന്ത്യ രക്ഷാദൗത്യം നടത്തി വരികയാണ്. ഇതിനിടെയാണ് വിമാനത്തിന് നേരെ ആക്രമണമുണ്ടായത്. സി വൺ തേർട്ടി ജെ കൂടാതെ ദുരിതാശ്വാസ സാമഗ്രികളും രക്ഷാപ്രവർത്തകരും മ്യാൻമാറിലേക്ക് കൊണ്ടുപോകുന്നതിനായി ഇന്ത്യൻ വ്യോമസേന C seventeen Block Master heavy lift transport വിമാനങ്ങളും വിന്യസിച്ചിട്ടുണ്ട്. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ഇത് സംബന്ധിച്ച് നിർണായകമായ ഒരു അന്വേഷണം ആ- ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. News desk, Tatwamayi T V.